അനങ്ങൻമലയിലെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തണമെന്നാവശ്യവുമായി വിദ്യാർത്ഥികളുടെ പിന്തുണയോടെ അധ്യാപകരുടെ ഉപവാസം. വരോട് KPSMM VHSE സ്കൂളിലായിരുന്നു ഉപവാസം.
അനങ്ങൻമലയിലെ ക്വാറി ഉയർത്തുന്ന ആശങ്ക പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ക്വിറ്റ് ഇന്ത്യ ദിനത്തിലായിരുന്നു ഉപവാസം. വരോട് KPSMMV higher secondary സ്കൂളിലെ അധ്യാപക അനധ്യാപകരാണ് ഉപവാസം അനുഷ്ഠിച്ചത്. മൂന്ന് വിഭാഗങ്ങളിലായി 950 വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ 50-ഓളം ജീവനക്കാരാണ് ഉപവാസത്തിൽ പങ്കാളികളായത്. വിദ്യാർത്ഥികൾ പ്രാർത്ഥനാപൂർവം അധ്യാപകർക്ക് സർവ്വവിധ പിന്തുണയുമായി ഒപ്പം ചേർന്നു. "Quit Ananganmala, save Ananganmala, save us" എന്നതായിരുന്നു മുദ്രാവാക്യം. വരോട് LP UP school, Panamanna LP UP school അധികൃതരും സമരത്തിന് പിന്തുണയുമായി എത്തി. ഇതോടൊപ്പം വിദ്യാർത്ഥികളെല്ലാവരും ചേർന്ന് ഒപ്പിട്ട ഭീമഹർജി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അയക്കുന്നതിന്റെ നിയമസാധ്യത പരിശോധിക്കും. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കുമടക്കം നിവേദനമയച്ചു. ഉപവാസം ഗാന്ധിയൻ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വരോട് KPSMM ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഈ ഉപവാസ സമരം വിജയം കാണുക തന്നെ ചെയ്യും എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ഈ അനങ്ങൻമല ക്വാറി നിർത്തിവെക്കണം എന്ന സമരരംഗത്ത് ശക്തമായി നിൽക്കുകയാണ്.
നഗരസഭാ കൌൺസിലറും PTA പ്രസിഡന്റുമായ ടി സബിത അധ്യക്ഷയായി. സ്കൂൾ പ്രധാനാധ്യാപകൻ എസ്.ആർ. പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. ടി കബീർ, കെ അബു താഹിർ, പ്രിൻസിപ്പൽ സി രാജേഷ് കുമാർ, വിദ്യാർത്ഥികളായ എ ദിൽഷാദ്, കെ അഭിജിത്ത് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.